തട്ടി ഈ കളിന്നല്ലേ?
നല്ലടാ, അനക്കല്ല ഇന്നലെ കാട്ടിൽ നിന്ന് കോടാലി കിട്ടിയായിരുന്നു.
കോടലിട്ടി ഇന്നലെ.
ആ, എന്നിട്ട് പിന്നെ എന്തേ? പിന്നെ
ഞാൻ മുറി ഇങ്ങനെ തപ്പണ്, കാണാല്ല.
മുറി തപ്പ്?
ആ.
അപ്പം പിന്നെ കോടാലി കിട്ടിയ മുറി എന്തിനാ തപ്പിണ്? അതവിടെ ഉണ്ടാവില്ലേ?
ഇന്നത്തെ കഥ നിങ്ങള്.
ഏ?
ഇന്നലെ കാട്ടിൽ കുറച്ച് വിറകെട്ടാൻ പോയി.
ആ.
വെട്ടിന്നല്ല.
ആ.
നമ്മുടെ കോടലിക്ക് നല്ല മൂർച്ച.
അല്ല, കോടാലിക്ക് മൂർച്ച ഉണ്ടാവും.
നല്ല മൂർച്ചയുണ്ട്.
ആ, മൂർച്ച ഉണ്ടാവും. ആ.
അപ്പൊ വിറക് ഇങ്ങനെ കൊത്തിട്ട് ഒരു ബീസ വീശിയതാ.
ആ, ഒരു വീസലോട് വീശി.
കണ്ടം മുറിഞ്ഞിട്ട് അറ്റാ പോക്ക.
ഏത്, കാലോ?
കാലല്ല.
ഏ?
വിറക്.
വിറക്, ആ, വിറക് കണ്ടം.
രണ്ടാമത്തെ കണ്ടുണ്ട്. ആ കണ്ടത്തേക്ക് ഒറ്റ പെട്ട ആ കണ്ട തുമ്പത്തിട്ട് കാലുമ്മ കയറി.
ഏ?
കാലും കോടയിൽ കയറി.
കോടാലി കയറി.
കേറി ഇപ്പുറത്ത് വന്നു.
ആര്?
കോടാലി ഇപ്പുറത്ത് കേറി, കോടാലി കാലുമ്പ തട്ടിയിട്ടേ.
അപ്പുറത്തേക്ക് വന്നു.
ഇപ്പുറത്ത് വന്നു.
ആ.
നോക്കുമ്പോ ഒരു തായ് മാത്രമുണ്ട്.
അപ്പൊ ചിലപ്പോ ഇമ്മ കോടാലി ഉണ്ടാവൂല.
കോടാലുണ്ടേ.
കോടാലി ഉണ്ടാവും.
നോക്കി തട്ടി തട്ടിയില്ലാന്ന് പറയുമ്പോഴേക്ക് കോടാലിന്റെ ഉള്ളിന്ന് കോടാലി ഇങ്ങനെ വലിച്ചിട്ട് ഞാൻ എന്താ പഠിച്ചോനാ ചെയ്യാ?
ആ. ആ.
ഇങ്ങനെ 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 ആട്ടി ആട്ടി ഇങ്ങനെ എടുക്കുമ്പോ.
ഇങ്ങനെ എടുക്കാൻ വേണ്ടി പടച്ചോൻ പറഞ്ഞു തന്നിട്ടുണ്ടാവും.
അല്ല.
പിന്നെന്തിനാ? ആ.
എനിക്ക് തോന്നുകയാണ്.
ആ, തോന്നാണ്.
കോടാലി കാലിനുള്ളിൽ കിടക്കല്ലേ?
ആ, ആ,
അപ്പൊ എടുക്കണല്ലോ. അപ്പൊ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ വലി.
ഒറ്റ വലി.
അപ്പൊ ഉണ്ട് എടുത്ത പോലെ ചീ, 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 ചീ എന്നിട്ട് ചോര.
ചോര ഈ പറയണേ?
ആ, ചീറ്റാണ്.
ആ, ചോര പോണ ഒച്ച.
അതിങ്ങനെ ചീറ്റിട്ട് നേരെ ചാലുണ്ട്.
ആ ആ.
അരിച്ചാല്.
ആ, അരിച്ചാൽ.
വെള്ളം പോണ്.
ആ.
അതിലേക്ക് ഇങ്ങനെ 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 പോണ്.
ഐ, ആ.
അതിലിങ്ങനെ നോക്കുമ്പോൾ താഴ്ന്ന് കള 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 സാധനം ഇങ്ങനെ വെച്ചു. എന്താ സംഭവം വെച്ച് കേൾക്കല്ല.
ആ.
കിളി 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 നോക്കുമ്പോ മീന്.
ആ, ആ, മീന്.
ഈ ചോരയിലെ വെള്ളത്തിൽ ഇങ്ങനെ ഇങ്ങനെ ചോരയിൽ ഇങ്ങനെ കിടങ്ങനെ ആടി ആടി ഇങ്ങനെ വന്നിട്ട് കാലെടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോര ഇങ്ങനെ നക്കാണ്.
അന്റെ കാലുമൊന്ന് പോയ ചോരയിൽ കൂടിയാ പോയി വരുന്നത്.
വരുന്നത്.
ആ.
ഒരു ഏകദേശം ഇങ്ങനെ വന്നു. ഒരു എനിക്ക് തോന്നിട്ട് 3 കിലോ, 3.5 കിലോ, 4, 4.5 കിലോ ആയിട്ടുണ്ടാവും.
വന്നപ്പോ ഇങ്ങനെ കണക്ക്
അപ്പൊ ഞാൻ തട്ടി സംഭവം ഇവിടെ സോഫാക്കാൻ എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോ ഞാൻ ഇരുന്ന് ഒരു ഇലയിലാണ്. ഒരു ഇലേന്റെ കണ്ടം എടുത്തിട്ട് നേരെ ഒറ്റ മുറിമേ.
മുറിമേ. ആ ആ.
ചോരന്നു.
ചോരന്നു.
നിന്നു.
ഈ വേല വെച്ചോടുകൂടി ചോരന്നു.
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 തുണിയെടുത്ത് കെട്ടി.
ആ.
കെട്ടി പോയി ആ മീനൊക്കെ പറക്കി.
പെറുക്കി.
പറക്കി.
ആ.
അപ്പൊ ഒരു 3, 3.5, 4, 5 കിലോ ഒക്കെ ഉണ്ടാവും.
ആ, ഉണ്ടാവും. അതിനെ മേപ്പോട്ട് പോകരുത്.
ഒരു മുണ്ടൊക്കെ പറക്കി പേരെ തോളത്ത് വെച്ച് നോക്കുമ്പോണ്ട്
ആ ആ. ഉം.
മുറിയില്ല. മുറി കാണാനല്ല. പിന്നെ പിന്നെ ഈ കെട്ട് കഴിച്ചു നോക്കും, മുറിയില്ല അവിടെ. അങ്ങനെ സംഭവം.
അപ്പൊ എന്റെ കാൽമേലാവൂല ചിലപ്പോ കൊണ്ടിരിക്കുക.
ആര്?
പിന്നെ മുറി കാണാതെ പിന്നെ എങ്ങട്ടാ മുറി പോണ്?
മുറി എന്റെ കാലത്തിനെ കൊണ്ടുപോയി. ആ ഇല അത് കിട്ടിയില്ലെങ്കിൽ ഇന്ന് എന്റെ കാല് മുറിച്ചട കാണുന്നേ.
ഇന്നെന്താ കിട്ടിയേ?
മീൻ പെരെ കൊണ്ടേ.
ആ.
പെരെ കൊണ്ട് വറുക്കുക, പൊരിക്കുക, പെണ്ണുങ്ങൾ പറഞ്ഞ വറുക്കുക, പൊരിക്കുക, ഉണക്കൊക്കെ ചെയ്യും.
ആ.
ഇഷ്ടം പോലെ മീൻ കിട്ടി.
ആ.
ചോര കാല് മുറിഞ്ഞാ
എന്റെ ഈ ചോരയിൽ കൂടി കയറി വന്ന മീനാപ്പത്.
ചോര കൂടെ കയറിയ മീനാണ്.
ആ.
ആ ഇല കിട്ടിയ കൊണ്ട് എന്റെ കാലിപ്പില്ല ഒരു കുഴപ്പമില്ല.
മുറിന്റെ പാടുമില്ല, മുറിയില്ല.
അങ്ങനെ സംഭവം തന്നെ അല്ല.
ഏതായാലും ഇത് ഭയങ്കര ആ ഇല ഇനി കിട്ടാണ്.
ഇല കിട്ടും. അത് ചോദിച്ച് അന്വേഷിച്ച് വന്നപ്പോ ഒരു മരത്തുമ്പോ ഒരു ഒറ്റ ഇല ഉണ്ടാവുള്ളൂ. ആ ഇല എനിക്ക് കിട്ടിക്കണേ. ഇനി ഇല കിട്ടൂല.
അല്ല, ഇനി എവിടുന്നേലും ഒന്ന് കിട്ടുകയാണെങ്കിൽ ഒന്ന് എടുത്തു വെക്കും.
ഇനി കിട്ടണ ഉണക്കണ്ട, ഉണങ്ങിയ ഇല.
ആ, ഉണങ്ങിയതായിക്കോട്ടെ, ഏതായാലും ഒന്ന് എടുത്തു വെക്കും.
എന്തിനാവോ?
ഏ?
എന്തിനാ?
അല്ലേ?
ആ.
ഈ ജാതി തേങ്ങനെ മൂട്ടിലെ തള്ളുള്ള ഇജ്ജ് തള്ളണത്.
അതെന്തേ?
ആ തന്നെ.
അതെ.
അന്റെ ചോരയിൽ കൂടി മീൻ ഇങ്ങനെ കയറി വന്നു.
ആ, വന്നു.
അത് ഇജ്ജ് പിടിച്ചാണ്ട് കുടി കൊണ്ടുപോയി ഉണക്കി വറുത്തു പൊരിച്ചു.
ആ, പൊരിച്ചു.
കോടാലിന്റെത് ഒന്നായിട്ട് അതിലോട്ട് കയറി പോയി. അതിന്റെ പൈപ്പ് ഇങ്ങനെ ചിന്തനമാതിരി ചോരയിൽ കൂടി ഇങ്ങനെ. ഇജ്ജ് ഒരു കാര്യം ചെയ്യും, അന്റെ ഈ തള്ളു കേൾക്കാനേ പിന്നെ വേറെ ആളെ നോക്കി കൊച്ചാ ഇല കിട്ടുകയാണെങ്കിൽ ഒന്ന് ഇച്ച് തരുന്നുണ്ട്.
എന്തിനാ?
അന്റെ തൊള്ളിയിലാ നിർത്താ. ആ എന്നെ.